Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത്, പ്രതീക്ഷിക്കാതിരുന്ന ആ ആ നേരത്ത് കയറി വന്ന ചില പരീക്ഷണങ്ങൾ, ചില പരീക്ഷകൾ ഇല്ലേ, വല്ലാതെ മുറിവേൽക്കുകയും വല്ലാതെ വേദനപ്പെടുകയും ചെയ്ത ചില പരീക്ഷണങ്ങൾ. ഇന്ന് എൻ്റെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ചില പരീക്ഷണങ്ങളിലൂടെ, ചില പരീക്ഷയിലൂടെ കടന്നുപോയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതേ ആ പരീക്ഷണങ്ങൾ നമ്മെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാനാണെന്ന് വചനത്തിലൂടെ ശ്രവിക്കുക. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് അവനെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം കൊടുക്കും. അതേ യാക്കോബ് വളരെ വ്യക്തതയോടെ പറയുക, ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച്, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് പരീക്ഷകളുണ്ട്, പരീക്ഷണങ്ങളുണ്ട് അവൻ്റെ ലൈഫിൽ. എന്നാൽ ആ പരീക്ഷകൾ സഹിക്കുന്നവൻ ഭാഗ്യവാനാണ്. പരീക്ഷ സഹിക്കുന്നത് ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യാനല്ല, അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് ഞാൻ ആത്മാർത്ഥതയോടെ പറയാൻ ആഗ്രഹിക്കുന്നു, ചില പരീക്ഷകൾ വന്നത് വിശ്വാസത്തിൽ നമ്മെ ഒന്നുകൂടി ഉറപ്പിക്കാനാണ്. നാം പ്രാർത്ഥിച്ചാൽ ആ പരീക്ഷകൾ സഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ വെളിപ്പെടുന്ന ചില മറുപടികളുണ്ട്. അപ്പോസ്തലൻ പറയുകയാണ്, പരീക്ഷ സഹിക്കുക, സഹിക്കുന്നവനാണ് ഭാഗ്യവാൻ. ദൈവത്തിന് സ്തോത്രം. പരീക്ഷയിൽ നിന്ന് ഒളിച്ചോടുകയല്ല, പരീക്ഷ വേണ്ട കർത്താവേ എന്ന് പറയുകയല്ല. പരീക്ഷ സഹിക്കാൻ തയ്യാറാണെങ്കിൽ അതിനകത്ത് വലിയൊരു ദൈവിക വിടുതലും ദൈവപ്രവൃത്തിയും വെളിപ്പെടുവാനിടയായി തീരും. അപ്പൊ പരീക്ഷ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. നാം പ്രതീക്ഷിക്കാതെ ഇരുന്നപ്പോൾ നമ്മുടെ ജീവിത പടകിനു നേരെ, നമ്മുടെ വ്യക്തിപരമായ ലൈഫിന് നേരെ കയറി വന്ന ആ പരീക്ഷയുണ്ടല്ലോ, നമ്മെ തകർക്കാനല്ല, നമ്മെ ഒന്നും കൂടെ ആ മിശ്രത്തെ അപ്ഗ്രേഡ് ചെയ്യാൻ, ഒന്നും കൂടെ ശക്തനാക്കി തീർക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വളരെ സുപരിചിതമായ ഒരു മനുഷ്യനാണ് അബ്രഹാം. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പഠിക്കുമ്പോൾ നമുക്കറിയാം, അവിടുത്തെ ഒന്നാമത്തെ വേദഭാഗത്തിൽ തന്നെ കാണാൻ കഴിയുന്ന ഇങ്ങനെയാണ് വായിക്കുന്നത്: അതിന്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചതെന്നാൽ, ഏതിന്റെ ശേഷം? ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ തന്റെ ആദ്യ മകനെന്നറിയപ്പെടുന്ന ആമേൻ സ്തോത്രം ഇഷ്മായേലിനെയും തന്റെ മാതാവിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. സാറയുടെ സാറ അഭിപ്രായം പറഞ്ഞത് മുഖാന്തരം ദൈവത്തോട് ചോദിച്ചു. ദൈവം പറഞ്ഞു സാറ എന്തു പറയുന്നു അതുപോലെ ചെയ്യാൻ പറഞ്ഞ് ഹാഗറിനെ ഇസ്മായേലിനെ വീടിന് പുറത്തേക്ക് വിടുമ്പോൾ തന്റെ വീടിനകത്ത് ഇസഹാക്കുണ്ട്. എന്നാൽ തനിക്ക് വേദനയുണ്ട് ഇസ്മായേലിനെ പുറത്താക്കുമ്പോൾ. എന്നാൽ ദൈവം പറഞ്ഞു ഞാൻ അവനെയും വലിയൊരു ജാതിയാക്കും. എന്നാൽ ഇരുപത്തിരണ്ടാം അധ്യായത്തെ ആദ്യത്തെ വേർഡ്, അതിൻ്റെ ശേഷം ഞാൻ അബ്രഹാമിനെ പരീക്ഷിച്ചതെന്തെന്നാൽ, യഹോവയായ ദൈവം വീണ്ടും പരീക്ഷണം കൊടുക്കുക. ഇതൊരു വല്ലാത്ത പരീക്ഷണമാണ് പ്രിയപ്പെട്ടവരെ. ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിലാണെങ്കിൽ അത്രയധികം വേദന വരത്തില്ല. ഇസ്മായേലുണ്ട്, എന്നാൽ ഇസ്മായേലിനെ യാഗം കഴിക്കാന്നൊക്കെ ഒരു ചിന്ത മാനുഷികമായി ചിന്തിച്ചേക്കാം. എന്നാൽ ഇസ്മായേലിനെയും ഹാഗറിനെയും പുറത്താക്കിയ ശേഷമാണ് ആ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ അതിൻ്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചതെന്തെന്നാൽ, വല്ലാത്തൊരു പരീക്ഷണം, ഒട്ടും പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ചില പരീക്ഷണങ്ങളുണ്ട്. വലിയ സന്തോഷത്തിന്റെ സമയങ്ങളിൽ കയറി വന്ന കടന്നു വന്ന ചില രോഗങ്ങളിലെ വലിയ സന്തോഷം അനുഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ സമയത്ത് കയറി വന്ന ചില ദുരന്തങ്ങളില്ലേ. കർത്താവിന് സ്തോത്രം. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ പ്രവചനാത്മാവിൽ ദൂത് കൈമാറാം. ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങയുടെ ലൈഫിലേക്ക് കയറി വന്ന കടന്നു വന്ന ചില പരീക്ഷണങ്ങൾ, അങ്ങ് വിചാരിക്കുന്നത് അങ്ങയുടെ ചുറ്റുപാടും നിന്നവർ പറഞ്ഞത് അത് അങ്ങയുടെ തകർച്ചയാണെന്നും ഇതോടെ അവസാനിക്കുകയാണെന്നുമാ. എന്നാ തിരുവചനം പറയുന്നു, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കത്തില്ല. ദൈവം തന്ന പരീക്ഷയുടെ പുറകിൽ കൊള്ളാകുന്നവനായി തെളിയുവാനുള്ള വലിയൊരു ലക്ഷ്യത്തോടുകൂടെയാണ്. ദൈവത്തിന് സ്തോത്രം. ഒന്നും കൂടെ പറഞ്ഞാൽ നാം കൊള്ളാകുന്നവനായി തെളിയുന്നതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസത്തിൽ നമ്മെ ഒന്നും കൂടെ ഒന്ന് ഉറപ്പിക്കുവാനും കാൽച്ചുവടുകൾ ഉറപ്പിച്ചു നിർത്തുവാനും ദൈവത്തിന് ആഗ്രഹമുണ്ട്. കർത്താവിന് സ്തോത്രം. അതെ, ഇരുപത്തിയൊന്നാം അധ്യായം ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ ഹാഗറും ഇസ്മായേലും വീടിന് പുറത്തായി. ഇരുപത്തിരണ്ടാം അധ്യായം തുടക്കത്തിൽ തന്നെ കാണാൻ കഴിയുന്നു, അബ്രാഹാമിനെ വീണ്ടും ദൈവം പരീക്ഷിക്കുന്നു. ഓ, എന്തൊരു വലിയ പരീക്ഷണമാണ്. ആമേൻ സ്തോത്രം. നിൽക്കാൻ കഴിയാത്തവണ്ണം തകർന്നു പോകുന്ന, ചിന്താകുലനായി ഇരുന്നു പോകുന്നത് പോലെയുള്ളൊരു പരീക്ഷണം. അബ്രാമിനോട് ദൈവം പറയാണ് രണ്ടാമത്തെ വാക്യത്തിൽ, അപ്പോൾ അവൻ നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോരിയാദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ യാഗം കഴിക്കണം. ദൈവത്തിന് സ്തോത്രം. എന്താ കർത്താവേ എന്നോട് ഇങ്ങനെയെന്നൊരു ചോദ്യം വേണമെങ്കിൽ അവിടെ ചോദിക്കാം. ഇനിയും എന്നെ ഇതുപോലെ അനാഥത്വത്തിലേക്ക് നടത്താനാണോ എനിക്കാ പ്രതിസന്ധി കടന്നു വന്നത്? ഇനിയും എന്നെ ഒറ്റയാക്കാനാണോ? എന്നെ ആമേസ്തോത്രം തള്ളിക്കളയാനാണോ? മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ പരിഹാസ വിഷയമാക്കി മാറ്റാനാണോ ഇപ്പോൾ ഈ പരീക്ഷ എന്റെ നേരെ അങ്ങ് അനുവദിക്കുന്നതെന്നൊരു ചോദ്യം ചോദിക്കാം. ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ചു പറയാം. യാക്കോബിന്റെ ലേഖനം നാം വായിച്ച വേദഭാഗത്തിൽ താഴോട്ട് വരുമ്പോൾ കാണുന്നു, ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കത്തില്ലെന്നേ. ഇന്ന് വന്ന ആ പ്രതിസന്ധിയിലെ അങ്ങ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അങ്ങ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ രോഗവും ആ ബുദ്ധിമുട്ടുകളും ആ പ്രതികൂലങ്ങളും മാനുഷികമായി മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു പരിഹാസ വിഷയമായിരിക്കാം അങ്ങ്. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദോഷങ്ങളാൽ പരീക്ഷിക്കാത്ത ദൈവം ദോഷം അങ്ങയ്ക്ക് വേണ്ടി ചെയ്യത്തില്ല. ആ പരീക്ഷ ഒന്നും കൂടെ ദൈവസന്നിധിയിൽ അങ്ങേ ഉറപ്പിക്കും. ആ പരീക്ഷ ദൈവസന്നിധിയിൽ അങ്ങേ ഒന്നും കൂടെ ഒന്ന് ദൃഢനിശ്ചയമുള്ളവരാക്കി മാറ്റും. ദൈവത്തിന് സ്തോത്രം. അതേ അബ്രാഹമേ, നിന്റെ ഏകജാതനായ നീ സ്നേഹിക്കുന്ന ഇസഹാക്കിനെ തന്നെ നീ യാഗമർപ്പിക്കണം. ഇരുപത്തൊന്നാം അധ്യായത്തിൽ വീണയൊരു വേദന അവന്റെ ഹൃദയത്തിൽ കിടപ്പുണ്ട്. ഇസ്മായേൽ പുറത്തായപ്പോൾ ഇസഹാക്കിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടായിരുന്നു. ഇസ്മായേൽ പുറത്തായത് ഒരു വേദനയാണ്. അപ്പോൾ തന്നെ സാറയിലൂടെ തനിക്ക് ലഭിച്ച ഇസഹാക്കിനെ കാണുമ്പോൾ അബ്രഹാമിന് സന്തോഷമുണ്ടായിരുന്നു. പക്ഷെങ്കിൽ പെട്ടെന്ന് ദൈവം അവനെ തിരിച്ചു ചോദിക്കുന്നത് പോലെ പെട്ടെന്ന് ചില പരീക്ഷകൾ കയറി വന്നു. പെട്ടെന്ന് ആമേൻ സ്തോത്രം ചില പരീക്ഷണങ്ങൾ ലൈഫിന് നേരെ അടിച്ചുയരുകയാണ്. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് മകനെയും വിളിച്ച് യഹോവ എന്തു പറഞ്ഞു ആ ദേശത്തേക്ക് യാത്ര പുറപ്പെടുകയാ. നടന്നു നീങ്ങുമ്പോൾ ഒരപ്പന്റെ ഹൃദയത്തിന്റെ വേദന എത്രമാത്രമുണ്ടെന്നവിടെ വാക്യങ്ങൾ പഠിക്കുമ്പോൾ ഒരു ഇമാജിൻ ചെയ്യാൻ നമുക്ക് കഴിയും. ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും എൻ്റെ മകന്റെ ജീവിതം ആ മോരിയ ദേശത്ത് യാഗമായി തീരാൻ തുടങ്ങുകയാണല്ലോ എന്ന് അപ്പൻ നെഞ്ചിൽ നെരിപ്പോടും കൊണ്ട് നടന്നു നീങ്ങുകയാ. ഇടയ്ക്ക് വന്നപ്പോൾ മകന്റെ ഒരു ചോദ്യം കൂടായി, അപ്പാ വിറകുണ്ട്, തീയുണ്ട്, കത്തിയുണ്ട്, യാഗമൃഗത്തെ ഞാൻ കാണുന്നില്ല. അപ്പനെന്നറിയാം, മോനെ നീ യാഗമൃഗ മൃഗത്തെ കാണുന്നില്ല, പക്ഷെ ഞാൻ യാഗമൃഗത്തെ കാണുന്നുണ്ട്, അത് നീ തന്നെയാ എന്ന് അപ്പന്റെ ഹൃദയത്തിൽ അറിയാം.
രണ്ടുപേരും വേദന ആമിഷ്ടതരം, അപ്പൻ ഹൃദയത്തിൽ വേദനയോടെ മകനും ചേർന്ന് ഒരുമിച്ച് നടന്ന് മുൻപോട്ട് പോകുകയാണ്. എന്നാൽ മോര്യാദേശത്ത് ദൈവം കാണിച്ച മലയിൽ ചെന്നപ്പോൾ യാഗപീഠത്തോട് ചേർത്ത് വെച്ച് കെട്ടി യാഗമർപ്പിക്കാൻ തുടങ്ങുമ്പോൾ അവൻ ദൈവത്തോടുള്ള അവന്റെ സ്നേഹവും വിശ്വാസവും ഉറപ്പുള്ളതായതുകൊണ്ട് ദൈവം അബ്രഹാമിനെ വിളിച്ചു, അബ്രഹാമേ, അബ്രഹാമേ, നീ ബാലന്റെ മേൽ കൈവയ്ക്കരുത്. Praise the Lord. അബ്രഹാമേ, ഞാൻ ചോദിച്ചത് നിന്റെ വിശ്വാസത്തിൽ ഉറപ്പിക്കാനാ. നിനക്ക് എന്നെ ഞാനുമായിട്ടുള്ള ബന്ധം എത്രമാത്രം ഉണ്ട് എന്ന് ഇപ്പോഴും എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മാതാവേ, പിതാവേ, സഹോദര, അങ്ങിന്ന് അനുഭവിക്കുന്ന ചില പ്രതിസന്ധിയും പ്രതികൂലങ്ങളും രോഗങ്ങളും ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങയുടെ ശരീരത്തിൽ വന്ന രോഗമുണ്ടല്ലോ, അങ്ങ് അനുഭവിക്കുന്ന പ്രതിസന്ധി ഉണ്ടല്ലോ, അത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, ദൈവസന്നിധിയിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്കൊന്ന് അടുക്കുവാൻ വേണ്ടിയിട്ടാ. ദൈവം നമ്മളിലൂടെ ആ മിസ്റ്ററിന് അസാധാരണ ദൈവപ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പ്രതിസന്ധി വന്നത്, പ്രതികൂലം വന്നത് നമ്മുടെ തകർച്ചയല്ല, മറിച്ച് നമ്മുടെ അടുത്ത ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാൽ സ്റ്റെപ്പുകളായി മാറ്റും. അതുകൊണ്ട് തളരാതെ, പതറിപ്പോകാതെ ആ മിസ്റ്ററിന്റെ പരീക്ഷ സഹിക്കുന്നവൻ ഭാഗ്യവാനെന്നുള്ള ഉറച്ച ആപ്തവാക്യത്തോടെ നാം മുൻപോട്ട് പോകുവാനിടയായി തീരണം. ഇന്ന് എന്നോട് ചേർന്ന് പറയാൻ കഴിയുമോ? പരീക്ഷ സഹിക്കുന്നവനാണ് ഭാഗ്യവാൻ, പരീക്ഷയിൽ നിന്ന് ഒളിച്ചോടുന്നവനല്ല. ശരീരത്തെ നോക്കിയിട്ട് പറ, ആ വന്ന രോഗത്തെ നോക്കിയിട്ട് പറ, ആ വന്ന പ്രതിസന്ധികളെ നോക്കിയിട്ട് പറ, ഡോക്ടർ എനിക്ക് എഴുതി തന്നിരിക്കുന്ന ആ റിപ്പോർട്ടിനെ നോക്കിയിട്ട് പറ, ഈ പ്രതിസന്ധികൾക്കകത്ത് ഞാൻ തകരത്തില്ല. ഒരു വിശ്വാസി എന്ന വണ്ണം, ഒരു ക്രിസ്തു ഭക്തൻ എന്ന വണ്ണം ഇതിനകത്ത് പ്രാർത്ഥിച്ച് ഞാൻ മുൻപോട്ട് പോകുമെന്നുള്ളത് ഞാൻ തീരുമാനമെടുക്കുകയാണെന്ന് പറ. അതേ അവസാന വാക്ക് ഡോക്ടർമാരുടെ റിപ്പോർട്ടല്ല പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞതുകൊണ്ട് മരുന്നെടുക്കേണ്ടെന്നല്ല. ഡോക്ടറുടെ റിപ്പോർട്ടല്ലേ അവസാന വാക്യം. സർവശക്തനായ ദൈവത്തിന്റെ കരമാണ്. സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരുവനെ തള്ളിക്കളയാത്ത ദൈവത്തിന്റെ കരം ചലിക്കുവാനിടയായിത്തീരും. ആയതുകൊണ്ട് പരീക്ഷ സഹിക്കുന്നവൻ ഭാഗ്യവാനാണ്. ആ ഭാഗ്യവതിയിലേക്ക് സഹിച്ചുകൊണ്ട് പരീക്ഷകളെ നേരിട്ടുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് കൃപ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.